നമ്മളിത് ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് നയാഘട്ടിലാണ് കേട്ടോ. ഇവിടെ എല്ലാം ദീപങ്ങൾ കത്തിച്ചിരിക്കുകയാണ്. ദീപങ്ങൾ കത്തിച്ച് ആരതിയാണ് ഇവിടെ, ആഘോഷമാണ്. നോക്ക്, ഭയങ്കര പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. ഭയങ്കരമായ ആഘോഷം നടക്കുകയാണ് കേട്ടോ. രാത്രിത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പുറത്തെ സ്റ്റേജിലൊക്കെ പരിപാടി നടക്കുന്നു. ഇവിടെയൊക്കെ മുഴുവൻ ദീപങ്ങൾ കത്തിച്ചിരിക്കുകയാണ്. നല്ല സൗണ്ടാണ്, നമ്മൾ പറയുന്നത് കേൾക്കത്തില്ല. വാ, വാ, ഇതിലെ ഇതിലെ ഭയങ്കര പാട്ടൊക്കെയാണ് കേട്ടോ. എല്ലാരും തകർത്ത് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കെട്ടുവരെ വാ വാ. ഇതുണ്ടോ, ദീപങ്ങൾ കൊണ്ട് ഒരുപാട് എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ജയ ശ്രീറാം എന്നൊക്കെ ദീപങ്ങൾ കൊണ്ട് എഴുതിയിരിക്കുകയാണ്. കെട്ടിലൊക്കെ വെള്ളം ഒഴുകുന്നു. ഭയങ്കരമായ ആഘോഷങ്ങളൊക്കെ കാണല്ലേ, കൊള്ളാല്ലേ? ഭയങ്കര രസല്ലേ? കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ദീപങ്ങളുടെ ഒരു ആഘോഷമാണ് ഇവിടെ. ഓ, രാത്രിത്തെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല ഇങ്ങോട്ട് വന്നപ്പോ. ഞങ്ങൾ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ റൂമിൽ നിന്ന് നേരെ ഇങ്ങ് വന്നതാണ്. വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ആഘോഷം. ഞങ്ങളാണെങ്കിൽ ഇന്ന് നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് രാത്രി ഇനി ഇറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മിസ് ചെയ്തേനായിരുന്നു കേട്ടോ. അപ്പൊ അപ്പുറത്തൊക്കെ ഭയങ്കര പരിപാടി നടക്കുന്നു ചാനലിന്റെ ഒക്കെ അല്ലേ. ഇതിലേ കൂടെ നമുക്ക് പാലത്തെ കൂടെ നടന്ന് അപ്പുറത്തൊക്കെ പോയി കാണാം. ഇതുകൊണ്ട് അമ്പും വില്ലൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അതെ, ഇതൊക്കെ വലിയ സ്റ്റേജിന്റെ സംഭവങ്ങളാണ്. ഇതാണ് നമ്മുടെ നയാഘട്ടിന്റെ ഭാഗങ്ങള്. ഇവിടെ എല്ലാം പോലീസുകാരെല്ലാം ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം അല്ലേ, നല്ല രീതിയിൽ കാണാം. എന്തുകൊണ്ടേ ദീപങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി വന്നപ്പം. എന്നാലും നമുക്ക് കാണാൻ പറ്റും അല്ലേ. അമ്മ ഭയങ്കര ആഘോഷം. വാ, നമുക്ക് അതിന് അപ്പുറത്തോട്ട് നടന്നു പോവാം. ഓമ്മ ഉം അതിന്റെ ഇതല്ലേ ഭയങ്കര സൗണ്ടല്ലോ. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള വെടിക്കെട്ടുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആൾക്കാരെല്ലാം ഈ പാലത്തിന്റെ മേളിൽ നിന്ന് ഇങ്ങനെ വെടിക്കെട്ട് കാണുവാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ? അത് കൊള്ളാല്ലേ, നൈസായിട്ടുണ്ട്. തകർത്ത് ഇവിടെ വെടിക്കെട്ട് നടക്കുവാണ്. വാ, നമുക്കിനി ഇത് അപ്പുറത്തോട്ട് പോവാം. വാ. എല്ലാ സൈഡും ക്യാമറകളും ചാനലുകളും അതുപോലെ തന്നെ എല്ലാവരും മൊബൈലും ഓണാണ്. അപ്പൊ ഞങ്ങള് വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ റൂമിലോട്ട് പോവാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ഞങ്ങൾ ഇന്നും നാളെ രാവിലെയൊക്കെ ആയിട്ട് പറഞ്ഞുതരാം അല്ലേ? അതായത് ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് നിങ്ങൾക്ക് ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ലോക്കൽ കോണ്ടാക്ട്സ് വേണമെങ്കിൽ തരാം അല്ലേ? നമുക്കിവിടെ പരിചയപ്പെട്ട ബായിയുടെ ഫ്രണ്ടായ വേറൊരു ബായുണ്ട്. അതൊക്കെ ഞാൻ നാളെ രാവിലെ കാണിച്ചു തരാം, ഈ വീഡിയോ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ നടന്നു പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിയെ കോൺടാക്ട് ചെയ്തതിന് താമസത്തിൻ്റെ കാര്യമൊക്കെ പുള്ളി അറേഞ്ച് ചെയ്ത് തരും അല്ലേ?
പിന്നെ ഈ സ്ഥലം എന്ന് പറയുന്നത് ആ, അത്യാവശ്യം നല്ല അടുത്ത് തന്നെ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളു.
ഉം. ഉം. നടന്നു അമ്പലത്തിലോട്ട് നടന്നു പോകാനേ ഉള്ളൂ.
അമ്പലത്തിന് നയാഗഡിന് അവിടോട്ടാണേലും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ഉം.
അത് പെട്ടെന്ന് അതിനടുത്താണ് സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോ താമസിക്കുന്ന സ്ഥലം.
ആ അതെ.
അവിടെ തന്നെയാണ് ഈ ഭയ്യയുടെ കൂട്ടുകാരന്റെ സ്ഥലമൊക്കെ.
ആ അവര് യഥാർത്ഥത്തിൽ ഇനി ഹോട്ടലിൽ പണിയാ പണിയാൻ തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. അതൊക്കെ ഞാനിപ്പോ ഇപ്പൊ അല്ല, നാളെ രാവിലെ പോയിട്ട് വീഡിയോ എടുക്കാം അല്ലേ? ഇപ്പൊ ഞാനേ ഏ
ആ ഇപ്പൊ ഇപ്പൊ എല്ലാരും ഇവിടെ ഓരോ പണികളൊക്കെ ആയിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുക.
ആണ് ഇവിടെ ഒരു ഇവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുക നിലവില്.
ആ ആ റൂമുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹോട്ടലുകളും ഒക്കെ ആയിട്ട് എല്ലാരും ഓരോന്നൊക്കെ പണിഞ്ഞോണ്ടിരിക്കുക.
ആ പറഞ്ഞോ. അതെ അതെ.
ഇനിയൊരു ആൾക്കാർ.
ഇഷ്ടംപോലെ വരുമല്ലോ.
വരുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ളിന് ഹോട്ടലാവും. ഇപ്പൊ നിലവില് നമ്മളെ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാലൊന്നും വലിയ ഹോട്ടൽസുകളൊന്നും നിലവിലില്ല കേട്ടോ. ഇവിടെ വന്ന് ബുക്ക് ചെയ്യേണ്ടി വരും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓൺലൈനിലൊക്കെ നോക്കിയാൽ അഞ്ചാറ് ഹോട്ടലുകളൊക്കെ ഉള്ളൂ. പക്ഷേ കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ കംപ്ലീറ്റ് ഹോട്ടലുകളാവും. ഇവിടെ ഭയങ്കര ഡെവലപ്മെന്റ് വരുന്നുണ്ട്. കാരണം അത്രയ്ക്കും ആൾക്കാർ വരുന്നതുകൊണ്ട് എല്ലാവർക്കും ഉള്ള അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. ഇപ്പൊ നിലവിൽ ഇവിടെ വീടുകളിലാണ് ആൾക്കാർ താമസിക്കുന്നത് തന്നെ. ഇത് ഞങ്ങൾ താമസിക്കുന്നിടത്തോട്ട് പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അമ്പലം പോലെ തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്നാൽ ഇതൊരു വീടാണ് കേട്ടോ. ഈ ആ വീടിനകത്ത് അമ്പലം,
വീടെന്ന് വെച്ചാ എല്ലാരും കൂടെ ചേർന്ന് താമസിക്കുന്ന ഒരു ആ ഒരു കുടുംബം മൊത്തമായിട്ട് താമസിക്കുന്ന ആ, ഒരു വീട്.
കൂട്ടുകുടുംബം. ആ
എന്നാ ആ വീട്ടിൽ എല്ലാ വീട്ടിലും ഓരോ അമ്പലങ്ങൾ.
എല്ലാ വീട്ടിലും ഒരു അമ്പലം ഉണ്ട്. ഇപ്പൊ ഈ വീട് നോക്കിയാൽ എല്ലാ വീടിന്റെയും ഗേറ്റ് ഇല്ലേ, എന്താ പറയാ, നമ്മൾ എൻട്രൻസ് നോക്കി കഴിഞ്ഞാൽ അമ്പലം കാണാൻ പറ്റും. ഇതിപ്പോ ഇവിടെ അടച്ചിരിക്കുകയാണ്. ഇത് നേരെ കാണുന്നത് ആ വീടിന്റെ അമ്പലമായിരിക്കും. ഇവിടെയൊക്കെ റൂമുകളായിരിക്കും, ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഏരിയയിലുള്ള കംപ്ലീറ്റ് വീടുകളെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ജംഗ്ഷൻ കണ്ടോ, ഇവിടുന്ന് അപ്പുറത്താണ് നമ്മളെ റൂം. അത് ഞാൻ പകല് കാണിച്ചു തരാം, അവിടെ വെട്ടമൊക്കെ കുറവായിരിക്കും. അപ്പൊ ഈ ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിഞ്ഞാലുള്ളതാണ്
രാം ജന്മഭൂമി
ലക്ഷ്മൺ കിലാ ഘട്ട്. ലക്ഷ്മൺ കിലാ ഘട്ട് എന്ന് പറയുന്ന ഘട്ട്. ഇങ്ങോട്ടെല്ലാം ഘട്ടുകളാണ് കേട്ടോ. ആ ഘട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇതിലേ പോയാൽ നയാ ഘട്ട്. അപ്പൊ ഇതൊരു വീട്. ഇതാ ഇപ്പുറത്ത് കാണുന്നുണ്ടോ, ഇപ്പുറത്ത് കാണുന്നത് ഇതൊരു വീടാണ് കണ്ടോ.
അവിടെ ഒരു അമ്പലമുണ്ട്.
ഫുള്ള് ആ ആ വീട്ടിൽ നോക്കിക്കോ, നടുക്കായിട്ട് വാതിൽ, ആ വാതിലിന് നേരെ നോക്കിക്കഴിഞ്ഞാൽ അമ്പലം, ഇപ്പുറത്തൊക്കെ റൂം, അടുക്കള എല്ലാം. ഇത് കാണുമ്പോൾ രണ്ട് നിലയായിട്ട് തോന്നുമെങ്കിലും ഇത് ഒരു നിലയേ ഉള്ളൂ കേട്ടോ. വലിയതല്ലേ, പക്ഷെ ഇത് ഒരു നിലയേ ഉള്ളൂ. ആ പൊക്കത്തിലേ ഉള്ളൂ. മേളിലുള്ള ജനലുകൾ മാത്രമാണ്, അല്ലാതെ മേളിൽ റൂമൊന്നുമല്ല കണ്ടോ. ഇതിപ്പോ ഇതാ ഈ ഈ വീടിന്റെ അകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അമ്പലം കണ്ടോ.
അത് ആ അമ്പലത്തിൽ പൂജിക്കുന്ന പോലെ തന്നെ ആ കുടുംബക്കാർ ആ ആ ആ കുടുംബക്കാരെല്ലാം കൂടെ അമ്പലത്തിൽ നിന്ന് പൂജിക്കുന്ന പോലെ തന്നെ ആ വീട്ടിൽ പൂജ, നമ്മുടെയൊക്കെ ആ വീ- പൂജാമുറി കാണുമായിരിക്കും.
ആ ഭയങ്കര മണിയൊക്കെ അടിച്ച് പ്രാർത്ഥനയും.
പക്ഷെ ആ വീടുകളിലെല്ലാം ഒരു അമ്പലമായിട്ട് തന്നെ എന്നിട്ട് എല്ലാരും കൂടെ നിന്ന് ആ, പൂജിക്കുകയും.
ആ ആണാണാണ് പൂജിക്കും. അത് കൂട്ടുകുടുംബത്തിലുള്ള എല്ലാവരും വന്ന് പൂജിക്കും. അപ്പം ഇന്നത്തെ പരിപാടി എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ ബയ്യക്ക് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കാനാട്ടോ. ബയ്യ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി ചോദിക്കുന്നുണ്ടായിരുന്നു വിലയാക്കിയതിൻ്റെ. ഈ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലുള്ളതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ബയ്യക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുവാണ് കേട്ടോ. ബയ്യ ബയ്യ അടുത്ത് പറഞ്ഞിട്ടില്ല. ബയ്യ ഇപ്പം ട്രെയിനിൽ പോകാൻ നിൽക്കുവാണ്. അതിന് മുമ്പേ ബയ്യയുടെ അടുത്തോട്ട് പോയിട്ട് ഇത് കൊണ്ട് കൊടുക്കണം. എന്നാ വെച്ചോ, കവറിൽ വെച്ചോ. ഇതുണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറത്താണ്. The രാമൈ പാലസ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് അത്യാവശ്യം നല്ല റൂമൊക്കെ ഉള്ളതാണ്. ഫാമിലിക്കൊക്കെ വന്നാൽ വേണ്ടി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റെൻറ്റ് രണ്ടായിരം രൂപ തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരം തൊട്ട് പതിനായിരം രൂപ വരെയുള്ള റൂം ഇവിടെ ഉണ്ട്. ദാ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോയി ചോദിച്ച് നമ്പർ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലാതെ നമുക്ക് ഇവരെ പരിചയമൊന്നുമില്ല. ഇതാണ് നമ്പർ കേട്ടോ. ഓക്കെ, അതേപോലെ ഇവിടെ എല്ലാ ഹോട്ടലുകൾ വരുവാണ് കേട്ടോ. ഇവിടുത്തെ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അത് അപ്പുറത്തൊക്കെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടതാ, ഇവിടെയാണ് നമ്മുടെ ഭയ്യ താമസിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങൾക്ക് ഇവിടെ താമസത്തിന് ഞാനൊരു ലോക്കൽ കോണ്ടാക്ട് തരാണ്. അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതേതോ പഴയ തറവാട് പോലെ ഉണ്ടല്ലേ? പഴയ തറവാട് തന്നെയാണ്. ഒരു അമ്പലം പോലെ ഉണ്ട്, തറവാട് പോലല്ല, ഇതൊരു അമ്പലം പോലെ ഇല്ലേ? ഇത് ഇവിടുത്തെ ഒരു വീടാണ് കേട്ടോ. വീടിന് അകത്ത് അമ്പലം. ഇതാ ഇത്രയും ഇവർ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇവർ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബയ്യ താമസിക്കുന്നത് ഈ റൂമിലാണ്. നമ്മൾ ബയ്യ കൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഇത് മൊത്തം പൊളിച്ചിട്ട് ഇവർ വലിയൊരു ഹോട്ടൽ പണിയാൻ പോവുകയാണ്. അവരടുത്ത പ്രോജക്റ്റാണ്. എന്നിട്ട് ഇതിനകത്ത് അമ്പലം വയ്ക്കും. ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും ഏകദേശമൊക്കെ. നല്ല റൂംസൊക്കെ കാണണം കേട്ടോ. ഇപ്പം നിലവിൽ ഇവിടെ താമസിക്കുക, ഇവിടെ നിലവിൽ താമസിക്കുന്നതിന് നൂറ് രൂപയേ ഉള്ളൂ താമസിക്കുന്നതിന്. പക്ഷെ അത് എല്ലാവർക്കും പറ്റത്തില്ല, ബാച്ചിലേഴ്സിനൊക്കെ പറ്റത്തുള്ളൂ നൂറ് രൂപയ്ക്കൊക്കെ താമസിക്കുന്നത്. ആ- ആ ഒരു സൗകര്യമേ കാണത്തുള്ളൂ. അപ്പം നല്ല സൗകര്യം ഇനി ഉടനെ വരും. എന്തായാലും ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഇവ ഈ പ്രോപ്പർട്ടിയുടെ ഓണർ നമ്പർ ഈ ബയ്യയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവ ബയ്യക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ഭയ്യ, ഏക് സെക്കൻഡ്. ये हमारे लिए आपको एक गिफ्ट है. हम्म एक गिफ्ट है, गिफ्ट
भाई साहब,
കേട്ടോണ്ട്.
ये आपके लिए गिफ्ट है. Thank you so much, everything, your help, everything.
ऐसे क्या हेल्प भाई साहब, जो प्यार है हमारा। चाय पियो पहले।
ആ, ഇത് ചായ കുടിച്ചോണ്ടിരിക്കണം എപ്പോഴും നമ്മൾ അല്ലേ? ഭയ്യ നമ്മൾ ഇങ്ങോട്ട് കാണിക്ക്. ഭയ്യ നമ്മൾ വീട്ടിൽ കാണിക്കത്തുള്ളൂ. ഞങ്ങൾ ഫുൾ ടൈം ചായ കുടിപ്പിക്കലാണ് ഭയ്യയുടെ പണി കേട്ടോ. എന്ത് പറഞ്ഞാലും ബാ ചായ കുടിക്കാതെ അല്ലേ? ഓക്കെ. അപ്പം മറ്റേ ഭയ്യ കിധർ ദൂസരാ ഭയ്യ?
आ जाएगा वो चाय के लिए।
ആ ജാഗ ആ ठीक.
बैठिए, इधर आइए।
ആ, ഇതറ എന്നാ നമുക്കിവിടെ ഇരിക്കാം, മറ്റേ ചായ കുടിക്കാം. ഇവിടെയാണ് ഭയ്യ താമസിക്കുന്നത് കേട്ടോ.
बैठिए,
നമുക്കിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട് പോവാം അല്ലേ?
ഉം.
അതാ.
बैठिए आप, बैठिए।
ഉം.
ഉം.
उधर बैठ जाओ आराम से।
ആ, ആരാം സേ ഇരുന്നു.
हाँ, हम तो अभी बस
कितना बजे ट्रेन?
ट्रेन हमारी है सात पचास।
सात पचास, सात सेवन थर्टी, सेवन फिफ्टी, seven fifty.
हाँ हाँ, fifty seven Fifty.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഏഴ് അമ്പതിനുള്ള ട്രെയിനിന് വയ്യ ഡൽഹിക്ക് പോകണം. നാളെ ഡൽഹിയിലെത്തും അല്ലേ?
हम सुबह सात बजे गाड़ी उतार देगी सेवन।
ആ, നമുക്കേ ഇവിടുത്തെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബയ്യയുടെ ഫ്രണ്ടിന്റെ വീട്. ഇതൊക്കെ ഇനി പൊളിക്കൂന്നല്ലേ പറഞ്ഞു. ഇത് പ- പുള്ളി പറഞ്ഞനുസരിച്ചാണെങ്കിൽ നാനൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും പഴയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ നമുക്ക് തുറന്ന് ഇതിനകം എങ്ങനെയുണ്ടെന്ന് നോക്കിയോ. ആവോ ഭയ്യ?
बनाओ बनाओ, जाओ जाओ जाओ।
ആ
मैं तो इसलिए आपको बंदर वंदर ना आए कुछ परेशान ना हो आपकी।
ആ ബന്ദറാകിയ. ആ, കുരങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
बंदर बनाओ।
ഇതിനകത്തോട്ട് കയറുമ്പോൾ ഉണ്ടോ, ഫുൾ ഇരുട്ടാണല്ലേ? അപ്പോൾ ദേ നേരെ നടന്നു കഴിഞ്ഞാൽ ഇത് തറ എന്തോ മേളിൽ റൂമുണ്ടെന്ന് തോന്നുന്നല്ലേ?
മേളിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ വിരിച്ചിട്ടുണ്ട്. ആ.
ഫ്രണ്ടിലില്ല. ഉം.
കൊള്ളാല്ലേ? ഇതുണ്ടോ ഇതിനകത്ത് ഇവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രമാണ്. ഇതൊരു വീടാണ് കേട്ടോ. വീടിനകത്ത് കണ്ടോ, ഇതാണ് ക്ഷേത്രം, വീട്ടിനകത്തുള്ള ക്ഷേത്രം കണ്ടോ. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെയാണല്ലേ, എല്ലാ വീട്ടിലും ഒരു ക്ഷേത്രം കാണും. ആ ക്ഷേത്രത്തിൽ തന്നെയാണ് അവർ താമസവും. ക്ഷേത്രത്തിൽ വീട് എന്ന് വേണം വേണേൽ പറയാം. ഇതുണ്ട്, ഇതുവരെ ഫ്രിഡ്ജ്, നമ്മളവിടെ പൂജാമുറിയില്ലേ അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് വീട് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു അമ്പലം പോലെ ഇരിക്കും. ഇതുവരെ കിച്ചണും കാര്യങ്ങളൊക്കെ അല്ലേ? ഏ
ആ സൈഡിലൊക്കെ മേളിലുണ്ട്.
ആ ഇവിടെ മേളിലുണ്ടല്ലോ. നമ്മൾ മറ്റേ വീട്ടിൽ പോയടുത്ത് മേളിലില്ലായിരുന്നു അല്ലേ?
ആ.
ഉണ്ടോ മണി ഒക്കെ ആയിട്ട് ഇതാണ്ട് ഇവിടുത്തെ ഇവരുടെ അമ്മയാണിത്. മന്ദിർ ആജ് മന്ദിർ ദർശൻ ഹോ ഗയാ. ആ ഊപ്പർ റൂം ഹേ?
नहीं नहीं आप।
ഹേ ഊപ്പർ റൂമിൽ എങ്ങനെയാണെന്ന് പോകുന്നത്? വേറെ ഇതിലേക്കൂടെ ആയിരിക്കും വഴിയല്ലേ? ഇവിടെ അവർ കിടക്കുന്നൊക്കെ ഇവിടെ തന്നെയാണ്. എല്ലാം ഓപ്പൺ ആണ്. ഇവിടെ ഒറ്റ റൂമാണ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അല്ലേ? തൂണുകളുള്ള ഒറ്റ റൂം, പഴയ കൺസ്ട്രക്ഷൻ രീതിയാണ് കേട്ടോ.
വലിയൊരു ഹോളായിട്ട്.
ആ വലിയൊരു ഹോളായിട്ട് ഉള്ളതാണ്.
ആ ഹോളിൽ.
വാതിലൊക്കെ കണ്ടില്ലേ, ഇവിടെ കോലമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു വീട് കണ്ടാൽ ഒരു പത്ത് വീട് കണ്ടതിന് തുല്യമാണ് അല്ലേ? എല്ലാ വീടും എല്ലാ വീടും ഇതുപോലെയൊക്കെ തന്നെയാണ് കണ്ടോ.
എല്ലാം ഇതുപോലൊക്കെ തന്നെ.
ചില വീട്ടിൽ മേളിലില്ലായിരുന്നു, വെറും ജനൽ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഇവിടെ മേളിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവർക്ക് പശു ഒക്കെ ഉണ്ട്. ഇപ്പം നില അവരെ ഓരോ കുടുംബത്തിലുള്ള ഒരു പയ്യ ഇവിടെ താമസിക്കും, ഒരു പയ്യ ഇതിനകത്ത് താമസിക്കും. അങ്ങനെ അവർ കൂട്ടുകുടുംബം പല പലതായിട്ട് ഇവിടെ താമസിക്കുകയാണ്. ഇത് ഇവർക്കുണ്ടോ ഇത്രയും പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ, ഇത്രയും സ്ഥലമുണ്ട്. ഇതുവരെ വണ്ടിയാണ്, ബാറ്ററി വണ്ടി. അപ്പോൾ ഇതെല്ലാം ഉസ്കെ ബാദ് ബഹുത് ബഡാ ഹോട്ടൽ ഏ
हाँ, बता तो रहे हैं।
വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. പൂരാ ഫാമിലി, പൂരാ പരിവാർ ഇതരെ, പൂരാ പരിവാർ ഇതരെ.
हाँ, इनका पूरा परिवार।
അപ്പോൾ അതാണ് ഇവിടെ ഇതാണ്ട് ഈ ഈ ഇസ് ജഗ കാ നാം ക്യാ ഭയ്യ?
गोला घाट।
ഗോലാഘാട്ട്. ആ അപ്പോൾ ഗോലാഘാട്ടാണ് ഇതിൻ്റെ അഡ്രസ്സ് കേട്ടോ, ഗോലാഘാട്ട്. അപ്പോൾ ഗോലാഘാട്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്ത് ദൂരെ കാണത്തുള്ളൂ നമ്മൾ മന്ദിറിൽ നിന്ന് ഗോലാഘാട്ട്. അപ്പോൾ ഗോലാഘാട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റും. ഇതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ലോക്കലൊരു വീടൊക്കെ കാണണമെങ്കിൽ ഗോലാഘാട്ടിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഇതാണ് അവരുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ള വഴി. ഞാൻ വന്നപ്പോൾ എടുത്തില്ലേ, കൊള്ളാല്ലേ. അപ്പോൾ എന്തായാലും ബയ്യ ഇപ്പം പോവാണ്. ഞങ്ങളൊരു ചായയും കുടിച്ചിട്ട് പോകാൻ നിൽക്കുക. അതുപോലെ നമ്മളെ ബയ്യയുടെ ഫ്രണ്ടിനെ കാണിട്ടില്ലല്ലോ, ബാ അത് കാണിച്ചില്ല. ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കുക. ഇദ്ദേഹമാണ് ഈ വീടിൻ്റെ ഓണർ. ഈ വീടിൻ്റെ ഓണർ എന്ന് വെച്ചാൽ ഇതിലെ ഒരു അംഗമാണ്, അതായത് ഈ കുടുംബത്തിലെ ഒരാളാണ്. ഭയ്യ ആപ്കാ നാം ബതാവോ?
अशोक पाठक।
അശോക് പാഠക്. ആ അപ്പോൾ അശോക് പാഠക് ഭയ്യാക്ക നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച ഒരു ലോക്കൽ അഡ്രസ്സ് എന്നുള്ള രീതിയിൽ. Okay, thank you so much.
Okay sir, Phone पर मिलते रहेंगे हम।
बहुत खुश है आपके साथ। ओके, धन्यवाद।
अच्छा, नमस्ते।
ആ.